പെരുമണ്ണ പുത്തൂർ മഠത്ത് വീടിന് മുറ്റത്ത് നിൽക്കുകയായിരുന്ന എൺപത്തിയെട്ട് വയസ്സുകാരി തൊട്ടടുത്ത പറമ്പിലെ കൂറ്റൻ പന വീണ് മരിച്ചു. പെരുമണ്ണ പുത്തൂർ മഠം വടക്കേ പറമ്പ് അരമ്പച്ചാൽ ചിരുതക്കുട്ടിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്.
ഞാൻ എന്റെ വീട്ടിലിരിക്കുകയായിരുന്നു. വീട് ഇതിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ആർപ്പ് കേട്ടപ്പോൾ മരം വീണെന്ന് പറഞ്ഞ് വീടിനുള്ളിൽ വീണെന്ന് ഞങ്ങൾ ഓടി വന്നതാണ്, ഞാനും അനിയനൊക്കെ കൂടെ. അപ്പോഴാണ് ഇവിടെ പന വീണിട്ട് ഇതിന്റെ മുകളിൽ പ്ലാവും കൂടെ കു- അതിന് പന പ്ലാവിന്റെ മുകളിലേക്ക് വീണിട്ട് ഇതിന്റെ വീട്ടിൽ ചിന്തക്കുട്ടമ്മ പറഞ്ഞ അമ്മ ഇതിന്റെ അടിയിൽ കിടക്കുകയാണ്. കുട്ടിയുണ്ടായിന്, കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ നാട്ടുകാരും എല്ലാവരും കൂടെ ഓടിക്കൂടി അപ്പോഴത്തേന് ടി ഡി ആർ എഫിന്റെ പ്രവർത്തകരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഇത് രക്ഷപ്പെടുന്നത്.
വീടിന് തൊട്ടു താഴെയുള്ള പറമ്പിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പന പിഴുതെടുക്കുന്ന ജോലി നടന്നിരുന്നു. ഈ സമയത്ത് കൊച്ചുമകളോടൊപ്പം മുറ്റത്ത് നിൽക്കുകയായിരുന്നു ചിരുതക്കുട്ടി. പന പിഴുതു നീക്കുമ്പോൾ പെട്ടെന്ന് തൊട്ടടുത്ത പ്ലാവിന് മുകളിലൂടെ ഇവരുടെ വീടുമുറ്റത്തേക്കും വീടിനു മുകളിലേക്കും മറിഞ്ഞു വീണു. ഈ സമയം മുറ്റത്ത് നിന്ന ചിരുതക്കുട്ടിയുടെ ദേഹത്തേക്കാണ് പന വീണത്. നിലവിളി കേട്ട് ഓടിയെത്തിയ പരിസരത്തെ വീട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. മരത്തിനടിയിൽ കുടുങ്ങിയ ഇവരെ പുറത്തെടുക്കാൻ സാധിക്കാതെ വന്നതോടെ ടി ഡി ആർ എഫ് വളണ്ടിയർമാരും സ്ഥലത്തെത്തി. മരക്കൊമ്പ് മുറിച്ചു മാറ്റിയാണ് പരിക്കേറ്റ ചിരുതക്കുട്ടിയെ പുറത്തെടുത്തത്. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പേരക്കുട്ടി എട്ടു വയസ്സുകാരിയായ ആരാധനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ പരിക്ക് സാരമുള്ളതല്ലെന്ന് പ്രാഥമിക വിവരം. പന്തിരങ്കാവ് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.